പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ വിവാഹ ആനിവേഴ്സറി ആഘോഷിക്കുന്നതിന് തയ്യാറായി വരികയാണ് ഇപ്പോൾ സച്ചിയും അതുപോലെ തന്നെ രേവതിയും. ഇരുവരും വളരെയധികം സന്തോഷത്തോടെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് അപ്രതീക്ഷിതമായ വഴിത്തിരിവുകൾ ഉണ്ടാക്കിക്കൊണ്ട് ഇപ്പോൾ ചന്ദ്ര മുന്നിലേക്ക് വരുന്നത്. പക്ഷേ സച്ചിയുടെ അച്ഛൻ കട്ടയ്ക്ക് നിൽക്കുകയാണ് സച്ചിയുടെ കൂടെ. ഇനിയും ഒരുപാട് വർഷങ്ങൾ നിങ്ങൾ ഒന്നിച്ച് ജീവിക്കണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഈ സപ്പോർട്ട് നൽകി കൂടെ നിൽക്കുന്നത്. എനിക്ക് ഇതിൽ കൂടുതൽ എന്ത് ചെയ്യണമെന്ന് അറിയുകയുമില്ല. മാത്രവുമല്ല, കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി രണ്ടുപേരും മുന്നിലേക്ക് പോവുകയാണ് എങ്കിൽ ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല എന്നുള്ള കാര്യത്തിലും എനിക്ക് ഉറപ്പുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതോടെ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ സച്ചിയുടെ സഹോദരനായ സുധി. Do like, share and subscribe.